ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വേദയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദ പറയുകയാണ്, മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടേ ആം, ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേ കയ്യടാ, എനിക്ക് ആ ഒലക്കപ്പുറത്ത് ഇപ്പം കിടക്കണ്ട, നീയേ താഴ്ത്തിറങ്ങിപ്പോയി കിടന്നാൽ മതി. അതെന്താ ഞാൻ ഈ കെട്ടിൽ കിടന്നാൽ ദേ വേണ്ടെന്നല്ലേ പറയുന്നത്. ഓ, നിങ്ങൾക്ക് പേടിയാണല്ലേ? പേടിയോ? എന്ത് പേടി? എനിക്കൊരു പേടിയില്ല. ഹാ ദേ കൂടുതൽ വേഷം കെട്ടാൻ നിൽക്കരുതേ, ഇത് എൻ്റെ കട്ടില, എൻ്റെ കട്ടിൽ ഞാൻ മാത്രം കിടന്നാൽ മതി. ഓ, നിങ്ങളുടെ കട്ടിൽ ഞാൻ കിടക്കുന്നില്ലേ? എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾക്ക് കഴിവില്ല, നിങ്ങൾക്ക് പെണ്ണുങ്ങളെ പേടിയാണ്. നിങ്ങൾ എല്ലാവരുടെയും ഗുണ്ടായിസം കാണിക്കും, നിങ്ങൾ അടിക്കുകയും ഇടിക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്യും, പക്ഷേ പെണ്ണുങ്ങളുടെ അടുത്ത് അടുക്കാൻ നിങ്ങൾക്ക് പേടിയാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണല്ലോ ആ രമ്യ കേസിൽ ഞാൻ നിങ്ങളെ സംശയിക്കാതിരുന്നത്. നിങ്ങൾ ഒരു ഗുണ്ട മാത്രമാ, പക്ഷേ പെണ്ണുങ്ങളുടെ അടുത്ത് നിങ്ങൾ പേടിത്തൊണ്ടനാണെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ വേദ ഇങ്ങനെ സംസാരിക്കുക. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നീയേ ഞാൻ താഴത്ത് കിടന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അവിടെ പായം വിരിച്ചിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പോഴും വേദയ്ക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് വിക്രം ചോദിക്കണം, എന്തിനാടി നീ എന്തിനാ ചിരിച്ചത്? അല്ല, എൻ്റെ വെട്ടുപോത്തേ തന്നെ കുറിച്ച് ആലോചിച്ചിട്ട് എനിക്ക് ചിരി സഹിക്കാൻ പോലും പറ്റുന്നില്ല. ആ ചുമ്മാ ഒരേ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഉം ഇനി ഉറങ്ങാതെ കിടക്കണ്ട, ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ ഏതായാലും ഇനി അങ്ങോട്ട് വരുന്നില്ല, മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദയും വിക്രമും കിടന്നുറങ്ങാ. വിക്രത്തിനാണെങ്കിൽ ആകെ ചമ്മി നാറിപ്പോയൊരവസ്ഥയിലും അങ്ങനെ വേദയുടെ മുന്നിൽ തോറ്റുപോയല്ലോ, ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊക്കെയാണ് നമ്മുടെ വിക്രത്തിന്റെ ആ ഒരു ചമ്മല്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെയാണ്, കാരണം വേദയുടെ അച്ഛനെ. അപ്പോൾ വേദയുടെ അച്ഛനാണെങ്കിൽ ഓരോ കാര്യങ്ങളിങ്ങനെ ഓർത്തോണ്ടിരിക്കുക. ആ സമയത്ത് ആഹാ ശങ്കരേട്ടാ, ശങ്കരേട്ടൻ കിടന്നില്ലായിരുന്നു, ഇതെന്ത് നോക്കിയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, ഞാനേ ആലോചിക്കായിരുന്നു, ശ്രീകാന്ത് അത്രയ്ക്കും പെരുമാറണ്ടായിരുന്നല്ലേ വേദയോട്? അവള് ആ കുഞ്ഞിനെ കാണാൻ വേണ്ടിയല്ലേ വന്നത്? കുഞ്ഞെന്ത് പിഴച്ചു? കുഞ്ഞിനോട് ഇത്ര വൈരാഗ്യം കാണിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും വൈരാഗ്യമോ വാശിയോ എന്തെങ്കിലും ഉണ്ടോ? എന്തൊക്കെ വന്നാലും അതെ ആങ്ങളുടെ കൊച്ചല്ലേ, അപ്പൊ ആ കൊച്ചിനെ കാണാൻ വേണ്ടി ആഗ്രഹത്തോടെ ആയിരിക്കില്ലേ അവള് വന്നത്. ശങ്കരേട്ടൻ പറഞ്ഞ സത്യം തന്നെയാ, ശ്രീകാന്തി കാണിച്ചത് കുറച്ച് ക്രൂരതയായി പോയി. ഞാനത് അവളോട് അവനോട് സംസാരിക്കുകയും ചെയ്തായിരുന്നു, പക്ഷേ അവനത് വലിയ മൈൻഡൊന്നും ആക്കിയില്ല. ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ദേഷ്യപ്പെടുമോ? എന്താ എന്താ പറയാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ നമുക്ക് വേദയെ ഇങ്ങോട്ട് വിളിച്ചാലോ കുഞ്ഞിനെ കാണാൻ വേണ്ടി, അവള് കുഞ്ഞിനെ കാണട്ടേന്നേ. പിന്നെ അമ്മായി എന്ന നിലയ്ക്ക് അവൾക്ക് എന്തൊക്കെയാണോ ആ കുഞ്ഞിനെ ചെയ്യാനുള്ള ആഗ്രഹം എന്ന് വെച്ചാൽ അവൾ ചെയ്യട്ടെ, ആ അത്രയും മാത്രം മതി. നിങ്ങൾ അവളെ ഒന്ന് വിളിക്ക്. ശേ, അവള് വരില്ല, അവള് വരില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാ. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വരും ശങ്കരേട്ടാ, അവൾ വരും ശങ്കരേട്ടാ എന്നൊക്കെ ഇനി സംസാരിക്കാം.
നിനക്ക് അവളെക്കുറിച്ച് അറിയാൻ പാടാത്തതുകൊണ്ടാ. എൻ്റെ മുഖത്ത് നോക്കി ചില കാര്യങ്ങൾ അവൾ പറഞ്ഞായിരുന്നു, അതൊക്കെ നീ മറന്നുപോയോ? അവള് ഈ ഭൂമിയിലെ ഏറ്റവും വെറുക്കുന്നത് എന്നെയാണ്, അല്ലാതെ വേറെ ആരെയല്ല. ഏ ശങ്കരേട്ടാ, അതൊക്കെ ശങ്കരേട്ടൻ്റെ തോന്നലാണ്. അവള് ദേഷ്യം കൊണ്ട് ചിലപ്പോ പല കാര്യങ്ങളും പറഞ്ഞു പോയിട്ടുണ്ടാവും. പക്ഷെ അവളുടെ മനസ്സിൽ വൈരാഗ്യമില്ല ശങ്കരേട്ടാ. അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു വൈരാഗ്യമില്ല. ശങ്കരേട്ടനൊന്ന് വിളിച്ചാൽ മാത്രം മതി, അവൾ ഓടി ഇവിടെ എത്തും. ഇത് കേട്ട ശങ്കരനാണെങ്കിൽ ശരി, ഇപ്പോൾ ഒരുപാട് സമയമായില്ലേ, നാളെ ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മയെ പറഞ്ഞു വിടുകയാണ്. അപ്പൊ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. നമ്മുടെ വിശ്വം പുതിയൊരു ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പെടുത്തിരിക്കുക. ആ സമയത്ത് വിളക്കൊക്കെ കത്തിച്ച് ശ്രീജയും അതേപോലെ തന്നെ വിശ്വം കൂടി ഇരുന്ന് കൈകൂപ്പി ഇങ്ങനെ പ്രാർത്ഥിക്കുക. അപ്പം അമ്മ വരികയാണ്. അമ്മ എടുത്തൊരു ഗ്ലാസ് ചായയും കൊടുക്കുകയാണ്. മോനെ വിശ്വം, നീ ഏതായാലും ഒരു ജോലിക്ക് പോവല്ലേ, നന്നായിട്ട് പ്രാർത്ഥിച്ച് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ മോനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദിനി വന്നിട്ട്, അമ്മേ ആ ഇനിയിപ്പോ ശ്രീജേച്ചി കൊടുത്തു വിടുന്ന ചോറ് കൊണ്ടുപോയി വല്ല പറമ്പിലോ പാർക്കിലോ പോയിരുന്ന് കഴിക്കാതിരുന്നാ മതി. എടി നന്ദിനി, നീ എന്തിനിങ്ങനെയൊക്കെ പറയുന്നത്? വിഷ്ണുവിനൊരു നല്ല കാര്യത്തിന് വേണ്ടി പോവല്ലേ, ആ സമയത്താണോ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്? അല്ല, അനന്താമ്മ സംസാരിച്ചാല് ഞങ്ങൾ തന്നെയല്ലേ ഈ ജോലി ഒപ്പിച്ചു കൊടുത്തത്. ഞങ്ങളോ? ഞങ്ങളെന്ന് പറഞ്ഞാൽ അത് വിനായകേട്ടൻ, വിനായകേട്ടനാണല്ലോ. അതെ, നീയേ വിനായകന്റെ ഭാര്യയായിരിക്കും. ഇപ്പോ നിന്നെ അവനൊക്കത്തെടുത്ത് നടത്തിയിട്ടുണ്ടാകും. പക്ഷേ അവൻ നിക്കറ് വിട്ട് മൂക്കളെ ഒലിപ്പിച്ച് നടക്കുന്ന ആ സമയത്തെ ഹേ വിശ്വന അവനെ ഒരുപാട് ഒക്കത്തെടുത്ത് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ചേട്ടനും അനിയൻ തമ്മിലുള്ള പ്രശ്നത്തിൽ നീ കയറി ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്കറിയാം എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന്, കേട്ടോ. അല്ലാതെ നീ കിടന്ന് കൂടുതൽ ഇടപെടേണ്ട ആവശ്യമില്ല. അമ്മേ, അത് പിന്നെ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, ഇതൊക്കെ ഞാൻ നേരത്തെ പറയേണ്ടതായിരുന്നു. അപ്പോ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ നിന്റെ നാക്ക് ഇത്രയും നീളില്ലായിരുന്നു നന്ദിനി. അതുകൊണ്ട് ഇനി മോള് കുറച്ച് നാക്ക് അടക്കി വെക്കാനായിട്ട് നോക്ക്. ഇത് കേട്ട വിഷു ആണെങ്കിൽ, അമ്മേ നന്ദിനി പറയട്ടേന്നേ, നന്ദിനി പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ. നന്ദിനി, ഞാൻ ഉറപ്പ് തരുന്നു, പഴയ വിഷു അല്ല ഞാനിപ്പോ. ഞാൻ ഈ ജോലിക്ക് പോയി തുടങ്ങും, ഇനി ജോലി മുടക്കേയില്ല. എന്താ മതിയോ? അയ്യോ വിഷുവേട്ടാ, ഞാനങ്ങനെ ഒന്നും മനസ്സിൽ വിചാരിച്ചല്ല. അപ്പോഴേക്കും ശ്രീജ മതി മതി നിർത്ത്, ഇനിയിപ്പോ പറഞ്ഞ് പറഞ്ഞ് അത് കൂടുതലാക്കേണ്ട ആവശ്യമില്ല, പോകാൻ ഇറങ്ങാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ നേരെ ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്ക് അച്ഛൻ എവിടെ നിന്ന് ചോദിച്ചപ്പോഴേക്കും അച്ഛൻ പുറത്തേക്ക് പോയതാ, എന്തിനു പോയാന്നൊന്നും അറിയില്ല. അപ്പോഴേക്കും ദേ വരുന്നു അച്ഛൻ. ആ അച്ഛൻ വന്നോ അച്ഛാ? ആ നീ ഇറങ്ങിയ വിശ വിശ്വം. അതെ അച്ഛാ, ഇന്ന് ആദ്യമായിട്ട് ഡ്യൂട്ടിക്ക് കയറുകയല്ലേ, അപ്പോൾ കുറച്ച് പൈസ എടുത്ത് നമ്മുടെ കമലാമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇത് തേങ്ങ വിറ്റ് കിട്ടിയ പൈസ വേണ്ട കമല എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ട് കുറച്ച് പൈസ നമ്മുടെ വിശ്വത്തിന്റെ കയ്യിലേക്ക് നീട്ടുകയാണ്. നീ ഇത് വെച്ചോ. അയ്യോ അച്ഛൻ എന്തിനാ അച്ഛാ? ഒന്നും വേണ്ട അച്ഛാ, സാരമില്ലെന്നേ, ജോലിക്ക് പോകാൻ തുടങ്ങിയല്ലേ ഉള്ളൂ.
ഇനി ഒരു മാസം കഴിയണ്ടേ പൈസ കിട്ടാനായിട്ട്? അതുവരെ നിനക്ക് ചെലവിന് വേണ്ടേ? ഇനിയിപ്പോൾ വഴിയിൽ നിന്ന് എവിടെയെങ്കിലും ചായ കുടിക്കണമെന്നെങ്കിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ ചായ കുടിക്കണ്ടേ? അതിനൊക്കെ പൈസ വേണമല്ലോ. അല്ല അച്ഛാ, ഈ പൈസ കൊണ്ടാണല്ലോ അച്ഛാ ഇവിടെ കഴിയുന്നത്, അതുകൊണ്ട് വേണ്ട അച്ഛാ. ഓ, ഇത് നീ ഇവിടെ വെറുതെ കുത്തിയിരിക്കുമ്പോഴും നീ പൈസ കൊണ്ട് തന്നെയായിരുന്നു വീട് ചെലവ് നടത്തിയിരുന്നേച്ചത്, ഒന്നും പ്രശ്നമില്ല, നീ ഇത് വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുക. പക്ഷേ ഈ ഒരു കാഴ്ച നന്ദിനിക്ക് തീരെ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പക്ഷേ ബാക്കി എല്ലാവർക്കും വളരെയേറെ സന്തോഷമാകുകയും ചെയ്തു. അങ്ങനെ സന്തോഷത്തോടെ നമ്മുടെ വിശ്വം നേരെ ജോലിക്ക് പോകേണ്ട റോഡിലേക്ക് നടന്നു പോവുക. അപ്പൊ ദേ വരുന്നു വേദ. ആഹാ, വേദ ഇതെവിടെ പോയിട്ട് വരികയാണ്? ഹാ, വിശ്വേട്ടനും ജോലി കിട്ടിയല്ലോ, ഇനിയിപ്പോ ഞാനിങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, എനിക്കും ഒരു ജോലിയൊക്കെ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയാ. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താ വേദ, വേദയ്ക്ക് ജോലിയോ? എന്തിനാ വേദയ്ക്കൊരു ജോലി? അതെന്താ വിശ്വേട്ട അങ്ങനെ പറഞ്ഞത്? വിശ്വേട്ടൻ എപ്പോഴും മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് എനിക്കുള്ള പൈസ എൻ്റെ വീട്ടുകാരിട്ട് തരുന്നുണ്ടെന്നല്ലേ. എനിക്കതിൻ്റെ കാര്യമൊന്നുമില്ല വിശ്വേട്ടാ, നമുക്ക് ജോലി ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഇരിക്കും. പിന്നെ പഠിക്കുന്ന സമയത്തൊക്കെ എനിക്ക് സ്കോളർഷിപ്പ് കിട്ടുമായിരുന്നു. പിന്നെ പഠന ചെലവെല്ലാം നടത്തിയിരുന്നത് അച്ഛനല്ലേ. അപ്പോൾ ആ സ്കോളർഷിപ്പ് പൈസ എൻ്റെ കയ്യിലുണ്ട് വിശ്വേട്ടാ, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ ഏതായാലും വിശ്വേട്ടൻ പോകാൻ ഇറങ്ങിയിട്ട് ഇറങ്ങിയതല്ലേ, വിശ്വേട്ടൻ പോയിക്കോ. പിന്നൊരു കാര്യമുണ്ട്, ഇവിടെ ഈ നന്ദിനിയേട്ടത്തി ശ്രീജിയേട്ടത്തിയോട് ചില വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുണ്ട്, വിശ്വേട്ടൻ ജോലിക്കൊന്നും പോകാതെ എവിടെയെങ്കിലും കുത്തിയിരിക്കുമെന്ന്. ആ ഒരു വെല്ലുവിളി അങ്ങോട്ട് ഏറ്റെടുത്ത് വിജയിപ്പിച്ച് കൊടുക്കണേ. ഏ ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിശ്വ ആണെങ്കിൽ ഏ വേദയെന്നാക്കിയതാണല്ലേ. ഇതും കേട്ട് വേദ ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. പിന്നീട് കാണിക്കുന്നത് വേദയുടെ വീടാണ്. അപ്പോൾ വർഷയും അതേപോലെ തന്നെ ശ്രീകാന്ത് ചായ കുടിക്കുകയാണ്. നമ്മുടെ ദീപയാണെങ്കിൽ കൊച്ചിനെയും പാട്ട് പാടി ഉറക്കുകയും ചെയ്യണം. അപ്പം മുത്തശ്ശി വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ വർഷേ ദീപ ഉള്ളത് കൊണ്ട് കുഞ്ഞിനെ നോക്കേണ്ട കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ലല്ലേ, അത് ശരിയാ, ദീപ്തി ഉള്ളത് കൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. അപ്പോൾ നമ്മുടെ ശങ്കരൻ്റെ ഭാര്യ വന്നിട്ട് പറയുക, അമ്മ അമ്മക്ക് ചായ കൊടുക്കട്ടെ, നീ ശങ്കരനെ കൊണ്ട് ചായ കൊടുക്കുക, എനിക്കിപ്പോൾ വേണമെന്നില്ല, നീ പോയി ചായ കൊടുക്ക്. എടാ ശ്രീകാന്ത്, നീ ആ ടി വി ഒന്ന് വെച്ചേ, കുറേ അമ്പലങ്ങളിലെ കുറേ പരിപാടികളൊക്കെ കാണും, അതൊന്ന് ഞാൻ കാണട്ടെ. എൻ്റെ മുത്തശ്ശി, മുത്തശ്ശിക്ക് ഈ ദൈവവിചാരം മാത്രമേ ഉള്ളൂ. എന്താടാ ഈ പ്രായത്തിൽ പിന്നെ എനിക്ക് ദൈവവിചാരം വേണ്ടേ? നിങ്ങളൊക്കെ ചെയ്ത് കൂട്ടുന്നതിന് ഞാനെങ്കിലും ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കട്ടേടാ, അങ്ങനെയെങ്കിലും ഒരു മോചനം കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ പോവാ. അവ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ശങ്കരൻ്റെ ഭാര്യയുടെ ഒച്ച കൂടെ കേൾക്കണം, അയ്യോ ഓടി വായോ അമ്മേ, ശ്രീകാന്തേ, ദീപ്തി എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തി വിളിക്കുക. ശങ്കരനാണെങ്കിൽ അനക്കമില്ലാതെ കിടക്കുകയും ചെയ്യാണ്. വിളിച്ച് വിളിച്ച് നോക്കിയിട്ടും എണീക്കുന്നില്ല. അപ്പൊ ശ്രീകാന്ത് വിളിച്ച് നോക്കി, പക്ഷെ അമ്മയെ പേടിക്കണ്ട അമ്മേ, നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിയേക്കാം എത്തിക്കാം, ഒരബദ്ധം വരില്ലെന്നേ. അങ്ങനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ ദീപ്തിയാണെങ്കിൽ നമ്മുടെ വേദയെ വിളിക്കുകയാണ്.
എന്താ ദീപ്തി വിളിച്ചതെന്ന് ചോദിച്ചപ്പോഴേക്കും എന്താ ദീപ്തി കരയണെന്താ? അത് പിന്നെ അച്ഛൻ അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ എണീക്കുന്നില്ല. ഏ എണീക്കുന്നില്ല? അച്ഛൻ എന്ത് പറ്റി? അറിയില്ല ചേച്ചി, അമ്മ രാവിലെ ചായ കൊടുക്കാനായിട്ട് പോയതാ, പക്ഷേ അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ എണീക്കുന്നില്ല ചേച്ചി, എന്ത് സംഭവിച്ചെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയാണ്, ചേച്ചി പെട്ടെന്ന് വരാവോ എന്ന് ചോദിക്കാം. ഏത് ഹോസ്പിറ്റലിലേക്കാ? സിറ്റി ഹോസ്പിറ്റലിലേക്കാണ് ചേച്ചി എന്ന് പറയുക. അങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മുടെ ദീപ്തിയുടെ ഫോണിന്റെ റേഞ്ച് അങ്ങോട്ട് പോവുക. അപ്പോൾ ഇതെന്താ കട്ടായി പോയെന്ന് വിചാരിച്ചുകൊണ്ട് വേദ തിരിച്ചു വിളിച്ചു നോക്കിയാണ്. പക്ഷേ അവിടെ ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്നാണ് പറഞ്ഞു കൂട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെച്ച് നോക്കി കഴിഞ്ഞപ്പോഴേക്കും വേദ മുത്തശ്ശി പറഞ്ഞ ആ ഒരു കാര്യമാണ് ആലോചിക്കുന്നത്. മോളെ വേദേ, നിന്നെയും വിക്രത്തെയും വേർപിരിക്കാൻ വേണ്ടി ഇവിടെ പലരും പല കൈ ഇതും ചെയ്ത് കൂട്ടുന്നുണ്ട്. പക്ഷേ നീ ഏത് കാര്യത്തിനും മുൻകൈ എടുത്ത് ഇറങ്ങാൻ നേരത്തെ അത് സൂക്ഷിച്ചു വേണം, അല്ലെങ്കിൽ പ്രശ്നമാകുക തന്നെ ചെയ്യും. അതൊക്കെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വേദയ്ക്ക് പേടി. എൻ്റെ ദൈവമേ, ഇനിയിപ്പോൾ എന്നെ ഇവരുടെ കളിയായിരിക്കോ? അച്ഛൻ അസുഖമൊന്നും വന്നിട്ടുണ്ടാവില്ല, ചിലപ്പോൾ എന്നെ അവിടെ വരുത്തിക്കാൻ വേണ്ടിയായിരിക്കോ അച്ഛൻ അസുഖമാണെന്നും പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. എന്നെ കൊണ്ട് അച്ഛൻ്റെ അടുത്ത് കുറച്ച് ദിവസം നിർത്താൻ വേണ്ടിയായിരിക്കും, ഏതായാലും പോവണ്ട, അത് പ്രശ്നമാകും എന്നൊക്കെ വിചാരിച്ച് വേദ നിൽക്കുക. അപ്പോൾ കമലാമ്മ വന്ന് പറയണം, മോളെ നീ എന്താ ആലോചിച്ച് നിൽക്കുക? ഏ ഒന്നുമില്ല അമ്മേ, എങ്കിലേ നമുക്ക് ചക്ക വെട്ടിയാലോ? അവിടെ ചക്ക കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ അതിനെന്താ അമ്മേ വെട്ടാലോ, എന്നാ കുറച്ച് വെളിച്ചെണ്ണ എടുത്തുകൊണ്ട് വാ, കയ്യിൽ മുഴുവനും അരക്കാവണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് സന്തോഷത്തോടെ പോവുക. ഈ സമയം തന്നെ ശങ്കരനാണെങ്കിൽ ഓക്സിജനൊക്കെ ഇട്ടിങ്ങനെ കിടത്തിയിരിക്കുക. കുറച്ച് സീരിയസ് ഘട്ടത്തിലാണ് നമ്മുടെ ശങ്കരൻ. അപ്പോൾ എല്ലാവരും ഇരുന്ന് പുറത്തിരുന്ന് കരയുകയും ചെയ്യണം. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ എൻ്റെ ദൈവം എൻ്റെ ശങ്കരന് ഒരാപത്തും വരുത്തരുതേ, എന്തെങ്കിലും അങ്ങേക്കൊരു ജീവനാണ് വേണ്ടെങ്കിൽ എൻ്റെ ജീവനെടുത്തോ, എൻ്റെ ശങ്കരൻ്റെ ജീവൻ അങ്ങോട്ട് വിട്ടു കൊടുത്തേക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയുക. അപ്പോൾ വർഷം വന്നിട്ട് എന്താ മുത്തശ്ശി പറയുന്നത്, അങ്ങനെയൊന്നും വരില്ല അച്ഛന്, നിങ്ങളിങ്ങനെ കരഞ്ഞോണ്ടിരുന്നാൽ എങ്ങനെയാ ശരിയാവുന്നത്? അങ്ങനെ ശ്രീകാന്ത് വന്ന് മരുന്നൊക്കെ ഐ സിയുയിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പോഴേക്കും ഡോക്ടർ ഇറങ്ങി വരിക. ഡോക്ടറെ എന്ത് എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? അതെ, നിങ്ങൾ എന്തെങ്കിലും മാനസികമായിട്ട് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? ഒരു അറ്റാക്ക് വന്ന ഒരു മനുഷ്യനല്ലേ, നിങ്ങൾ അദ്ദേഹത്തെ ശരിക്കും ശ്രദ്ധിക്കേണ്ടതല്ലേ? അദ്ദേഹത്തിന് ശാരീരികമായിട്ടൊന്നുമില്ല, മാനസികമായ പ്രശ്നങ്ങളാണ്. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അദ്ദേഹത്തിൻ്റെ മനസ്സിന് സന്തോഷം മാത്രമാണ് കൊടുക്കാൻ പാടുള്ളൂ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ, പിന്നെ നിങ്ങൾ എന്താ ചെയ്തു കൂട്ടുന്നത് എന്ന് ചോദിക്കുകയാണ്. സൂക്ഷിക്കണം, വളരെയേറെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. ഏതായാലും കൃത്യസമയത്ത് എത്തിച്ചത് കൊണ്ട് ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റില്ല, ഞാനൊരു ഇഞ്ചക്ഷൻ കൊടുത്ത് വെച്ചിരിക്കുക, ആ ഇഞ്ചക്ഷനൊക്കെ തീരട്ടെ, അതിനുശേഷം ഇനി എന്താവോന്ന് നമുക്ക് ആ പിന്നീട് അറിയാം എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറയുകയാണ്, നമുക്ക് വേദയോട് കാര്യങ്ങളെല്ലാം പറയണം, അവൾ വരട്ടെ. ഇപ്പോൾ ശങ്കരൻ കൂടുതൽ ആഗ്രഹിക്കുന്നത് വേദയെ കാണണമെന്നായിരിക്കും. അവൻ്റെ മനസ്സിൽ ആ ഒരു ദുഃഖം, വേദയോടുള്ള ദുഃഖമാണല്ലോ. അപ്പോൾ വേദയെ ഇങ്ങോട്ട് കൊണ്ടുവരണം, എന്നിട്ട് വേദയെ കാണിക്കണം എന്നൊക്കെ ഇവരങ്ങനെ ഒരു കടുത്ത തീരുമാനം എടുക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see bye.